കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ കർക്കിടകവാവ് പിതൃബലി തർപ്പണത്തിന് വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. ബലിതർപ്പണത്തിന് തിരുനെല്ലിക്ക് സമമെന്നാണ് പള്ളിമണ്ണ ശിവക്ഷേത്രം അറിയപ്പെടുന്നത്. തെക്കുനിന്ന് വടക്കോട്ടൊഴുകുന്ന പുഴയും അതിന് അഭിമുഖമായിരിക്കുന്ന മഹാദേവനും ഇവിടം കാശിക്ക് സമമെന്നാണ് ജ്യോതിഷികൾ കൽപ്പിച്ചത്. പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ആരംഭിച്ച പിതൃബലി തർപ്പണത്തിന് വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ചൂണ്ടൽ കാഞ്ഞിരക്കാട്ട് ഇല്ലത്ത് പരമേശ്വരൻ ഇളയത് കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. തിലഹോമത്തിന് ക്ഷേത്രം മേൽശാന്തി ബിബിൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൂടാതെ പുഴയിൽ ഇറങ്ങി കുളിക്കാൻ കഴിയാത്തവർക്ക് ഷവർ സൗകര്യവും പ്രഭാത ഭക്ഷണവും സ്ത്രീകൾക്ക് വസ്ത്രം മാറുവാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ദേവസ്വം ഓഫീസർ പി വി ഹരികൃഷ്ണൻ, ക്ഷേത്രം ഉപദേശക സമിതി president K Gopalakrishnan, secretary V Thulasi, മുൻ സമിതി പ്രസിഡന്റ് ടി വി രഘുനാഥൻ, മുൻ സെക്രട്ടറി രാജേഷ് പള്ളിമണ്ണ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കൊച്ചിൻ ദേവസ്വം assistant commissioner K K കല പങ്കെടുത്തു.